ഗാസയിലെ കുരുന്നുകളുടെ കണ്ണീരും ഇസ്രായേലിന്റെ കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണവും അന്താരാഷ്ട്ര രംഗത്ത് മാത്രമല്ല കായിക രംഗത്തും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗാസ കായിക മേഖലയിലെ ചർച്ചയാകാൻ കാരണം ഒരു മരണമാണ്. പലസ്തീനിയൻ പെലെ എന്ന പേരിൽ പ്രസിദ്ധനായ സുലൈമാൻ അൽ ഒബൈദിന്റെ മരണം. കായിക വേദികളുടെ ഇരട്ടത്താപ്പിന്റെ ഉദാഹരണമായി മാറി സുലൈമാൻ അൽ ഒബൈദിന്റെ മരണത്തിന് ശേഷം കായിക സംഘടനകൾ സ്വീകരിച്ച നിലപാട്. സുലൈമാൻ അൽ ഒബൈദിന് അനുശോചനം രേഖപ്പെടുത്തി UEFA എഴുതിയ എക്സ്പോസ്റ്റ് ആ മനുഷ്യജീവനെ അപമാനിക്കുന്നതിന് തുല്യമായി. സുലൈമാനെ ആര് കൊന്നു എന്ന് പറയാൻ UEFAക്കായില്ല. അത് കണ്ട് സഹിക്കവയ്യാതെ ചോദ്യങ്ങൾ ഉയർത്തി ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരം മുഹമ്മദ് സലാ. ആ ചോദ്യങ്ങളിൽ മറുപടി നിലച്ചിരിക്കുകയാണ് യൂറോപ്പിലെ കായിക മേഖല ഭരിക്കുന്ന ഭരണാധികാരികൾക്ക്. UEFAയുടെ എക്സ്പോസ്റ്റിന് മറുപടിയായി മുഹമ്മദ് സലാ ഇങ്ങനെ കുറിച്ചു: സുലൈമാൻ അൽ ഒബൈദ് എങ്ങനെ, എവിടെ വച്ച്, എന്തുകൊണ്ട് മരിച്ചെന്ന് നിങ്ങൾക്ക് പറയാമോ? ആ ചോദ്യത്തിന് വാളിന്റെ മൂർച്ചയുണ്ട്. ഇസ്രയേൽ എത്ര വലിയ കൊടുംക്രൂരത ചെയ്താലും അവരെ വിലക്കാൻ ആരും തയ്യാറല്ല. അവരുടെ ആക്രമണത്തിൽ ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ താരം ഭക്ഷണം കാത്തിരിക്കുമ്പോൾ കൊല്ലപ്പെട്ടാലും ആരും ഒരക്ഷരം മിണ്ടില്ല. അത് ഇസ്രായേലിന് മാത്രമുള്ള പ്രിവിലേജാണ്. 3 വർഷമായി റഷ്യക്കോ റഷ്യൻ ക്ലബ്ബുകൾക്കോ അന്താരാഷ്ട്ര വേദികളിൽ മത്സരിക്കാനാകുന്നില്ല. റഷ്യൻ താരങ്ങൾക്ക് വ്യക്തിപരമായി മത്സരിക്കണമെങ്കിൽ സ്വന്തം രാജ്യത്തിന്റെ പതാകയും പേരും ഉപയോഗിക്കാനാകില്ല. യുക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിലാണ് ഈ വിലക്ക്. റഷ്യ വേദിയാകുന്ന കായിക മത്സരങ്ങളെല്ലാം വിലക്കി. ഒരിടത്ത് റഷ്യയോട് കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ ഇസ്രായേലിന് ഇത് ബാധകമല്ല. ഏറ്റവും കുറഞ്ഞത് അന്താരാഷ്ട്ര ഫുട്ബോൾ താരത്തിന്റെ മരണത്തിനെങ്കിലും ഇവരുടെ ഇരട്ടത്താപ്പിന് ഒരു അറുതി വരുത്തേണ്ടതാണ്. ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ ഇസ്രായേൽ ആക്രമണം തുടരുമ്പോൾ, പട്ടിണിയിൽ ജനം വലയുമ്പോൾ ആകെയുള്ള പ്രതീക്ഷ സന്നദ്ധ സംഘടനകൾ എത്തിക്കുന്ന അവശ്യ സാധനങ്ങളാണ്. അത് ശേഖരിക്കാൻ കാത്തുനിൽക്കുന്നവർക്ക് നേരെ നടത്തിയ ആക്രമണത്തിലാണ് സുലൈമാൻ അൽ ഒബൈദും കൊല്ലപ്പെട്ടത്. പിന്നാലെ മാധ്യമ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ 4 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ദിവസങ്ങൾക്കിടയിൽ 100-ലധികം കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചു. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ വിലക്കിയെങ്കിൽ അതേ വിലക്ക് ഇസ്രായേലിനും ബാധകമാകേണ്ടതാണ്. അതല്ല, കായിക രംഗത്ത് രാഷ്ട്രീയം കടത്തിവിടേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അവിടെ എല്ലാ രാജ്യങ്ങൾക്കും മറുപടി പറയാനുണ്ട്. പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കില്ലെന്ന ഇന്ത്യയുടെ തീരുമാനം തുടർന്നാൽ ഒളിമ്പിക്സ് വേദി അനുവദിക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ഏഷ്യ കപ്പിൽ കളിക്കാൻ നിർബന്ധിതരാകുന്നു. രാഷ്ട്രീയ വിഷയങ്ങൾ കായിക മേഖലയിൽ വരരുതെന്ന് ഒരു ഭാഗത്ത് പറയുന്നവർ മുന്നിൽ റഷ്യ വരുമ്പോൾ നിലപാട് മാറും. അതേ വിഷയം ഇസ്രായേലിനെതിരെ വരുമ്പോൾ വീണ്ടും നിറം മാറും. ഈ ഇരട്ടത്താപ്പുകൾ തുറന്നു കാട്ടാൻ ഒരു മുഹമ്മദ് സലായെങ്കിലും കളിക്കളത്തിൽ ഉണ്ടായല്ലോ എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം.